നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 11/7/2025 വെള്ളിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കൂടി. ഒട്ടുപാലിൻ്റെ വിലയിലും വൻ വർധനവ്. ഇനി നമുക്ക് കോട്ടയം ബോർഡ് വില നോക്കാം. കോട്ടയം ബോർഡ് വില RSS 4 kilo 205-ഉം RSS 5 kilo 201 രൂപ 50 പൈസയും ISNL 20 185-ഉം ലാറ്റക്സ് 60% DRC 142 15 പൈസയുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 205-ഉം RSS 5 kilo 201 50 പൈസയും ആണ്. ഇതാണ് കൊച്ചി വില. കേരളത്തിലെ മറ്റിനം ഗ്രേഡ് ഇനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 196-ഉം ലോട്ട് കിലോ 178 രൂപ മുതൽ 183 രൂപയാണ്. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 140-ഉം 60% DRC ഉള്ള ഒട്ടുപാൽ 105 രൂപയാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 197-ഉം RSS 5 kilo 193 രൂപ 50 പൈസയും ISNL 20 176 മുതൽ 176 രൂപ 50 പൈസയുമാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 121 മുതൽ 132-മാണ്. ഇന്നത്തെ വ്യാപാരി വിലയിൽ RSS 4-ഉം 5-ഉം ISNL 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. ഒട്ടുപാലിൽ 2 രൂപയാണ് വർധന രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആണ് ഇന്നത്തെ കേരളത്തിലെ രാവിലത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും ടാപ്പിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അനുകൂലമായ കാലാവസ്ഥയിൽ തൊഴിലാളികൾക്ക് വളരെ സന്തോഷം, കർഷകർക്കും വളരെ സന്തോഷം. റബ്ബർ വില ഇങ്ങനെ ദിവസം കൂടുന്നതുകൊണ്ട് വളരെ സന്തോഷത്തിലാണ് കർഷകരും. കേരളത്തിലെ മറ്റു വില നോക്കുമ്പോൾ കുരുമുളക് ഗാർബിൾഡ് കിലോ 690-ഉം കുരുമുളക് പുതിയത് കിലോ 660-ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 670-ഉം കുരുമുളക് വയനാടൻ 670-ഉം ആണ്. കയറ് ഇടക്കയറ് 10 രൂപയും കരിപ്പൊട്ടിക്കയർ 10 മുതൽ 15-ഉം അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം കാഞ്ഞിരക്കുരു 1850-ഉം കൊപ്ര എടുത്തപടി 255-ഉം വെളിച്ചെണ്ണ ലിറ്ററിന് മില്ലിലെ ഒറിജിനൽ നാടൻ വെളിച്ചെണ്ണ 460-ഉം തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 100-ഉം ജാതിക തൊണ്ടോട് കൂടി 270-ഉം കൊക്കോ 280-ഉം ആണ്. കേരളത്തിലെ സ്വർണ്ണവില രാവിലെ 22 ക്യാരറ്റ് 1 ഗ്രാം 9,020-ഉം ഒരു പവൻ 72,160-ഉം അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 9,840-ഉം ഒരു പവൻ 78,720-ഉമാണ്.
ഇപ്പം നമ്മുടെ നാട്ടിൽ മഴയൊക്കെ കുറഞ്ഞു. ഇപ്പോൾ വളമിടുന്ന സീസണാണ്. റബ്ബറിനായാലും മറ്റും തേങ്ങയ്ക്കായാലും വളരെ ഉയരത്തിൽ നിൽക്കുകയാണ് ഇത് രണ്ടും. അതുകൊണ്ട് കർഷകർക്ക് വളരെ പ്രതീക്ഷയോടെ ഇതെല്ലാം പരിപാലിക്കാൻ ഒരു താല്പര്യമായി. തേങ്ങയുടെ വില ഇപ്പോൾ അടുക്കളയിലെ നിത്യസംഭവമായ തേങ്ങയ്ക്ക് ഇവിടെ തെങ്ങുകളെല്ലാം വളരെ വൃത്തിയിൽ സൂക്ഷിക്കുകയും ഒപ്പം വളമിടുവാനും കർഷകർ ശ്രമിക്കുകയാണ്. ഇപ്പോൾ രാസവളങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വിലയിൽ ആണ് ഇപ്പോൾ. ഫാക്ടംപോസിന് കിലോ 29 രൂപയാണ്. നേരത്തെയൊക്കെ 25 രൂപയാണ്. ഒറ്റയടിക്കാണ് 4 രൂപ ഫാക്ടംപോസിൽ കൂടിയിരിക്കുന്നത്. അതുപോലെ ഓരോ വളങ്ങൾക്കും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക.